മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം കുറേ കാലമായി RSS, Sangh Parivar Malappuram ജില്ലയെ തരം താഴ്ത്തിക്കൊണ്ടും ഒരു മിലിറ്ററി പോക്കറ്റുകൾ ഇവിടെ ഇറക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
കേന്ദ്രത്തിൽ BJPയും കേരളത്തിൽ പിണറായി വിജയനും അധികാരത്തിൽ വന്ന നാൾ മുതൽ കേരളത്തിൽ ഒരു മറയുമില്ലാതെ പച്ചയായിക്കൊണ്ട് എന്താണോ സംഘപരിവാറിന്റെ അജണ്ട, ആ അജണ്ടയെ വളരെ മനോഹരമായി നടപ്പിലാക്കാൻ കേരളത്തിന്റെ ഗവൺമെന്റ്, കേരളത്തിന്റെ ആഭ്യന്തരം പിണറായി വിജയൻ തയ്യാറായിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
നമുക്കറിയാം, ഇടതുപക്ഷം എന്ന് പറയുന്നത് ടാഡ, പോട്ട തുടങ്ങിയ കരിനിയമങ്ങളെ എതിർത്തിരുന്ന ഇടതുപക്ഷം. എന്നാൽ 2008-ൽ കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന UAPA നിയമ ഭേദഗതിയെ പിന്തുണച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അന്ന് കേരളത്തിൽ 20 MP-മാരിൽ 18 പേരും ഇടതുപക്ഷത്തിൻ്റെതായിരുന്നു. അഥവാ ഒരു കാലഘട്ടത്തിൽ കരിനിയമങ്ങളെ മനോഹരമായി ചെറുത്തു നിന്നിരുന്ന ഇടതുപക്ഷം പിന്നീട് കരിനിയമങ്ങൾ ഏറ്റവും മനോഹരമായി പ്രാവർത്തികമാക്കുന്ന ഒരു സംഘമായി മാറിയെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പിണറായിയുടെ ആഭ്യന്തരത്തിന്റെ ഉപദേശകനായി ആരെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ശ്രീ രമൺ ശ്രീവാസ്തവയാണ് കേരളത്തിന്റെ ആഭ്യന്തരത്തിന്റെ ഉപദേശകനായിട്ട് കൊണ്ടുവന്നത്. ആരാണ് ശ്രീ രമൺ ശ്രീവാസ്തവ? നമുക്കറിയാവുന്നതാണ്, പാലക്കാട് സിറാജുന്നിസ എന്ന പെൺകുട്ടിയെ വധത്തിന് ഓർഡറിട്ട "I want Muslim bastards dead body", എനിക്ക് മുസ്ലിങ്ങളുടെ ശവമാണ് വേണ്ടത് എന്ന് വയർലെസ്സിലൂടെ ഉറക്കെ പറഞ്ഞുകൊണ്ട് അതിന് നേതൃത്വം കൊടുത്ത ക്രിമിനൽ പശ്ചാത്തലമുള്ള, അതുപോലെ തന്നെ സംഘപരിവാർ പിൻബലമുള്ള വ്യക്തിത്വമാണ് യഥാർത്ഥത്തിൽ രമൺ ശ്രീവാസ്തവ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാൾക്ക് എന്ത് ഉപദേശമാണ് കേരളത്തിന്റെ ആഭ്യന്തരത്തിന് നൽകാനുള്ളത് എന്ന് ചോദിച്ചത് കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നില്ല, ഈ രാജ്യത്തിലെ ഏതെങ്കിലും മനുഷ്യാവകാശ പ്രവർത്തകനുമായിരുന്നില്ല. മറിച്ച് ഇടതുപക്ഷ സഹയാത്രികനായ CPIയുടെ ജനറൽ സെക്രട്ടറി കാനം രാജേന്ദ്രനാണ്. ഈ ലോക്നാഥ് ബെഹ്റയ്ക്കല്ല, ഈ ശ്രീ രമൺ ശ്രീവാസ്തവക്ക് എന്ത് ഉപദേശമാണ് ക്രിമിനൽ പശ്ചാത്തലമുള്ള ഫാഷിസ്റ്റ് പിൻബലമുള്ള രമൺ ശ്രീവാസ്തവക്ക് എന്ത് ഉപദേശമാണ് കേരളത്തിന്റെ ആഭ്യന്തരത്തിന് നൽകാനുള്ളത് എന്ന് ചോദിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ആലുവ പറവൂരില് ലഘുലേഖ വിതരണം ചെയ്തതിന്റെ പേരിൽ RSSകാര് വിസ്ഡം ഗ്ലോബൽ പ്രവർത്തകരെ ആക്രമിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിസ്ഡം ഗ്ലോബൽ പ്രവർത്തകർ ലഘുലേഖ വിതരണം ചെയ്തതിന്റെ പേരിൽ ആക്രമിക്കപ്പെട്ടുവെങ്കിൽ ആക്രമിച്ച RSSകാരെ വെറുതെ വിടുകയും എന്നാൽ ലഘുലേഖ വിതരണം ചെയ്ത വിസ്ഡം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത ആഭ്യന്തരമാണ് പിണറായിയുടെ പോലീസ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ അന്ന് നിയമസഭയിൽ VD സതീശന്റെ സബ്മിഷന് മറുപടിയായി പറഞ്ഞ പിണറായി പറഞ്ഞത് RSSന് വഴിമരുന്നിട്ട് കൊടുക്കരുത് എന്നായിരുന്നു. അഥവാ RSSന് വഴിമരുന്നിട്ട് കൊടുക്കരുത് എന്ന പ്രയോഗം പിന്നീട് ഇടതുപക്ഷത്തിന്റെ സ്ഥിരം ക്യാപ്സൂളായി മാറിയത് നമ്മൾ കണ്ടതാണ്. കേരളക്കരയിൽ ലഘുലേഖ വിതരണം ചെയ്യുക എന്നത്, കേരളക്കരയിൽ പോസ്റ്റർ ഒട്ടിക്കുക എന്നത്, കേരളക്കരയിൽ സെമിനാറുകൾ സംഘടിപ്പിക്കുക എന്നത് ഇവിടുത്തെ RSSന് വഴിമരുന്നിട്ട് കൊടുക്കലാണ് എന്ന പ്രസ്താവന ആദ്യമായി പറഞ്ഞത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വൃത്തികെട്ട വർത്തമാനം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ നിന്ന് ഉണ്ടാകരുതായിരുന്നു എന്നാണ് നമുക്ക് പറയാനുള്ളത്. അഥവാ ഇവിടെ ചെയ്യുന്ന മുഴുവൻ പ്രബോധന പ്രവർത്തനങ്ങളും അത് RSSന് അനുകൂലമാണ് എന്ന ക്യാപ്സ്യൂളാണ് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിലേക്ക് പിണറായി വിജയൻ നൽകിയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇക്കാലങ്ങളിലൊക്കെയും പോലീസിനെ നിയന്ത്രിച്ചിരുന്ന സെൻകുമാർ എന്ന DGP retire ആയതിനു ശേഷം എന്താണ് സംഭവിച്ചത്? വംശീയ വിഷം തുപ്പുന്ന അദ്ദേഹം പിന്നീട് BJPയിലേക്ക് ചേക്കേറിയത് നമ്മളെല്ലാം കണ്ടതാണ്. പറഞ്ഞു വന്നത്, ഒരു കാലഘട്ടത്തിൽ രാജ്യത്തിന്റെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുകയും ഒരു കാലഘട്ടത്തിൽ രാജ്യത്തിന്റെ നിയമങ്ങൾ കൈകാര്യം ചെയ്യുകയും പിന്നീട് റിട്ടയർ ആയതിനു ശേഷം ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള പാർട്ടിയുടെ നേതൃപദവിയിലേക്ക് വിഷം തുപ്പുന്ന സ്വഭാവത്തിലേക്ക് മാറുകയും ചെയ്യുന്ന ആഭ്യന്തര സ്ഥിതി, ആഭ്യന്തരം രാജ്യത്ത് നിലനിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ DGP റാങ്കിലുള്ള ജേക്കബ് തോമസ് റിട്ടയർമെന്റിന് ശേഷം അദ്ദേഹവും BJPയിലേക്ക് ചേക്കേറിയത് നമ്മൾ കണ്ടതാണ്. സുകാരൻ പ്രതികളായ കേസുകളിൽ ഒരൊറ്റ കേസ് മാത്രമാണ് കേരളത്തിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തിനേറെ പറയുന്നു, CPM-കാർ കൊല്ലപ്പെട്ട കേസുകളിൽ പോലും RSSകാർ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. CPM-കാർ കൊല്ലപ്പെട്ട കേസുകളിൽ പോലും RSSകാർ പ്രതികളാണ് എങ്കിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഇത്തരം കേസുകൾ ഉണ്ടാകുമ്പോൾ വളരെ ദുർബലമായ FIR-കളിടും. പിന്നീട് അതിൽ എത്ര വലിയ വകുപ്പുകൾ കൂട്ടിച്ചേർത്താലും അത് നിലനിൽക്കുകയില്ല.
RSS ഒരു കൊലപാതകം നടത്തുന്നത് എന്നത് വളരെ കൃത്യമായ പ്ലാനും പദ്ധതികളുമൊക്കെ തയ്യാറാക്കിയിട്ടാണ്. പക്ഷേ ഒരിക്കൽ പോലും അത്തരം കേസുകൾക്ക് മേലെ വിദ്വേഷ പ്രചരണമടക്കമുള്ള വകുപ്പുകൾ ചേർക്കാറില്ല. മറിച്ച് അതൊരു വൈകാരിക പ്രതികരണമായി കേസ് ചാർജ് ചെയ്യുക മാത്രമാണ് ചെയ്യുക. വളരെ ദുർബലമായ FIR-കൾ മാത്രമാണ് RSSകാരും സംഘപരിവാർ അനുകൂല നിലപാടുകളുള്ളവരും പ്രതികളാകുന്ന കേസുകളിൽ വളരെ ദുർബലമായ FIR-കൾ മാത്രമാണ് കാണാൻ സാധിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേസമയം RSSകാർ കൊല്ലപ്പെട്ട കേസുകളിലാണെങ്കിൽ അവരാവശ്യപ്പെടുന്ന പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ച് സർക്കാർ അതിന് തയ്യാറാവുകയും ചെയ്യും. ഫൈസൽ കൊടിഞ്ഞി വധത്തിൽ കുടുംബം ആവശ്യപ്പെട്ടിട്ട് പോലും അവരാവശ്യപ്പെട്ട അഡ്വക്കേറ്റിനെ വെച്ചുകൊടുക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. നാം പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ കേരളത്തിന്റെ ആഭ്യന്തരവും കേരളത്തിന്റെ നിയമവകുപ്പും കേരളത്തിന്റെ ഗവൺമെന്റും പരിപൂർണമായും സംഘപരിവാർ അജണ്ടകൾ നടപ്പാക്കുന്നതിൽ വ്യാപൃതരായിരിക്കുന്നു. അത് പരിപൂർണമായും സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന വസ്തുതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തിനേറെ പറയുന്നു, മലപ്പുറത്തെ സുജിത് ദാസിനെ കുറിച്ച് നമുക്കറിയാവുന്നതാണ്. മലപ്പുറത്തെ സുജിത് ദാസ് SP-യുടെ നേതൃത്വത്തിൽ നടന്ന സ്വർണ്ണക്കടത്തും അതുപോലെ തന്നെ കൊട്ടേഷനും കൊലപാതകങ്ങളും സ്ത്രീ പീഡനങ്ങളും മയക്കുമരുന്നും ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്.
എവിടേക്കാണ് നമ്മുടെ രാജ്യം പോയിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് ചിന്തിക്കേണ്ട ഗൗരവമുള്ള വിഷയമാണ് സഹോദരങ്ങളെ. അതേ വർത്തമാനം തന്നെയാണ് CPM-നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ഗോവിന്ദൻ മാഷും പറയുന്നത്. ഇത് വെൽഫെയർ പാർട്ടി മാത്രം വെറുതെ പറഞ്ഞു പോകുന്നതല്ല എന്ന് കേരള രാഷ്ട്രീയത്തെ ഗൗരവത്തിൽ സമീപിക്കുന്നവർക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി കഴിയും. CPM-ന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ കയ്യിൽ പോലീസിന്റെ ഭരണം പരിമിതമാണ്, പരിമിതമാണ്. അതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ഒരു പോലീസിനെ പോലും ആഭ്യന്തരം കൈയാളുന്ന ഒരു മുഖ്യമന്ത്രിക്ക് നിയന്ത്രിക്കുവാൻ വേണ്ടി കഴിയുന്നില്ലെങ്കിൽ അത് രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് വെൽഫെയർ പാർട്ടി ജനങ്ങൾ അവരോട് ആവശ്യപ്പെടുന്നത്. എന്തിനാണ് പിന്നെ ഇങ്ങനെ ഒരു സ്ഥാനം? ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് അദ്ദേഹം ആഭ്യന്തരം കൈയാളുമ്പോൾ പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്ത് മുഖ്യമന്ത്രി പദമാണ്? ഇത് PV അൻവറിലൂടെ മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന ഒന്നല്ല. അതാണ് ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചു വെച്ചത്. 7 വർഷങ്ങൾക്കപ്പുറം കേരളീയ ജനതയോട് ജനക്ഷേമം മാത്രം മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ഈ ക്ഷേമ സംഘടന പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നാണിത്.
ഇനി സ്റ്റൈലാകാൻ സ്റ്റൈലൻ കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. ഹല fashion, Chamravattam junction, MI tower, Ponnani.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.